ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെയെന്നെല്ലാം കേൾവി, അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ. പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം അവനെയുന്നിതെന്നെ വെൽവാൻ. പങ്കജബാണനൊരു പകയ ചമഞ്ഞിതെന്നിൽ എങ്ങിനെയെല്ലാം അവനെയുന്നിതെന്നെ വെൽവാൻ. അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട, അങ്ങോട്ടിങ്ങോട്ടുഴന്നിട്ടംഗം നിറം കെടേണ്ട. ശങ്ക തുടങ്ങുകിലങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും മിഴിയെങ്ങും ഗുണമങ്ങീകരിയാതെ പോവതോ അങ്ങനെ. കുലേശ നിത്യജയ മംഗളം.
പ്രിയപ്പെട്ടവരെ, ഇത്ര ഗംഭീരമായൊരു തിരുവാതിരയിലൂടെയാണ് നാം എതിരേറ്റ് എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം. കൈയടിക്കാൻ നാം ആരും വിമുഖത പ്രകടിപ്പിക്കരുത്. കാരണം പാതാളത്തിൽ ഇങ്ങനെ തിരുവാതിരയ്ക്ക് വേണ്ടി ഞാൻ അവരെ ക്ഷണിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്റെ പ്രിയ സുഹൃത്ത് ഇടയ്ക്ക് പാതാളത്തിലേക്ക് മൊബൈൽ ഫോൺ വഴി കോൾ ചെയ്യാറുള്ള ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, പെട്ടെന്ന് തയ്യാറാക്കിയ തിരുവാതിരയാണ്. പക്ഷേ നാം മനസ്സിലാക്കിയത് കഴിഞ്ഞ ഓണത്തിന് ഞാൻ വന്നപ്പോൾ മുതൽ ഇവരിതിന്റെ റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും വളരെ ഗംഭീരമായൊരു തിരുവാതിരയായിരുന്നു. വളരെ സന്തോഷം നമ്മെ ഇങ്ങനെ ഒരുപാട് സന്തോഷത്തിൽ ആറാടിപ്പിക്കുന്നതിന്. ഒരുപാട് കലാപരിപാടികളൊക്കെ ആയിട്ടാണ് പല സ്ഥലങ്ങളിലും നമ്മെ വരവേൽക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാ കലാപരിപാടികളും ആസ്വദിച്ച് നോവും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്നുള്ള കാര്യം ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട്.